നമസ്കാരം. ഡൽഹി സർക്കാർ ഇലക്ട്രിക് വാഹന നയം 2.0 പ്രധാന പോയിന്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പുതിയ നയമനുസരിച്ച് 2027 ആകുമ്പോഴേക്കും ഡൽഹിയിലെ പുതിയ വാഹന രജിസ്ട്രേഷനുകളിൽ 95% ഇലക്ട്രിക് വാഹനങ്ങളായി രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഡൽഹിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ സ്വീകാര്യത ത്വരിതപ്പെടുത്തുന്നതിനും രാജ്യത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ നേതൃത്വം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ഈ നയം രൂപപ്പെടുത്തിയിട്ടുള്ളത്. 2020-ലാണ് ഡൽഹി EV നയം ആദ്യമായി അവതരിപ്പിച്ചത്. അതിന്റെ കാലാവധി 2024-ൽ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പുതിയ നയം പഴയതിനെ മാറ്റി സ്ഥാപിക്കും. 2027 ആകുമ്പോഴേക്കും പുതിയ വാഹന രജിസ്ട്രേഷനുകളിൽ 95% ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കണമെന്നാണ് ഡൽഹി സർക്കാർ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ ഇലക്ട്രിക് മൊബിലിറ്റി പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഡൽഹി EV policy 2.0 എന്ന് ഡൽഹി ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നത്. തലസ്ഥാനത്തെ ഇലക്ട്രിക് മൊബിലിറ്റി പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ഡൽഹി EV policy 2.0 എന്ന് ഡൽഹി ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഡൽഹിയുടെ പുതിയ വൈദ്യുത വാഹന നയപ്രകാരം CNGയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷകൾ, ടാക്സികൾ, ലഘു വാണിജ്യ വാഹനങ്ങൾ എന്നിവ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കും. സർക്കാർ ഈ പ്രക്രിയ പല ഘട്ടങ്ങളായി പൂർത്തിയാക്കും. ഇതോടെ തലസ്ഥാനം മുഴുവൻ ബസ്സുകളും ഇലക്ട്രിക് ആകും. അതേസമയം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇലക്ട്രിക് ലൈറ്റ് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ, ഇലക്ട്രിക് ട്രക്കുകൾ എന്നിവ വാങ്ങുമ്പോൾ ഡൽഹി സർക്കാർ ആനുകൂല്യങ്ങളും നൽകും. അതേസമയം ലോകരാജ്യങ്ങളും സർക്കാരുകളും അന്തരീക്ഷ മലിനീകരണത്തിനെതിരെ കർശന നിലപാടുകൾ സ്വീകരിച്ചു തുടങ്ങിയതോടെയാണ് ഡീസൽ വാഹനങ്ങളുടെ കഷ്ടകാലവും ആരംഭിക്കുന്നത്. മലിനീകരണത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയും നിലപാട് കടുപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഡീസൽ ഇന്ധനമാക്കിയ 4 ചക്ര വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ 2027ഓടെ നിരോധിക്കണമെന്നാണ് സർക്കാർ സമിതി നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശം സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. 10 ലക്ഷത്തിലേറെ ജനസംഖ്യയുള്ളതും അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ളതുമായ നഗരങ്ങളിൽ ഡീസൽ വാഹനങ്ങൾക്ക് പകരം ഇലക്ട്രിക് അല്ലെങ്കിൽ CNG വാഹനങ്ങൾ ഉപയോഗിക്കണം. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം രൂപീകരിച്ച സമിതിയുടെ നിർദ്ദേശങ്ങൾ നഗരങ്ങളിൽ ഡീസൽ കാറുകൾ നിരോധിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. 2070 ആകുമ്പോഴേക്കും അന്തരീക്ഷ മലിനീകരണം ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തിലാണ് ഈ നടപടികൾ. എന്നാൽ നിരോധനം വന്നാൽ 2027 മുമ്പ് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾക്ക് നിരോധനം ബാധകമായേക്കില്ല. നിലവിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വൈദ്യുതിയിൽ 40% പുനരുപയോഗിക്കാവുന്ന ഉറവിടങ്ങളിൽ നിന്നുള്ളതാണ്. സമിതിയുടെ നിർദ്ദേശങ്ങൾ സർക്കാർ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഇന്ന് നിരത്തുകളിൽ സജീവമായുള്ള പല വാഹനങ്ങളും നിരോധനം എത്തിയാൽ വിപണിയിൽ ഇറങ്ങില്ല. 10 വർഷത്തിനുള്ളിൽ രാജ്യത്തെ റോഡിൽ നിന്ന് petrol diesel വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. 2034ഓടെ petrol diesel വാഹനങ്ങൾ നിരോധിക്കുന്നതിനായി ഇന്ത്യ പ്രവർത്തിക്കുകയാണെന്ന് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ഒരു പൊതു റാലി അഭിസംബോധന ചെയ്യവേ ഗഡ്കരി പറഞ്ഞതായി മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഡീസൽ പെട്രോൾ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പരമ്പരാഗത വാഹനങ്ങൾക്കെതിരെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യകത അടിവരയിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം വിശദീകരിച്ചത്.